VMTV ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും സൊനാട്ട തിരുവനന്തപുരവും ചേർന്ന് വയനാടിന് കൈത്താങ്ങായി അവശ്യ സാധനങ്ങൾ സ്വരൂപിച്ചുകൊണ്ടുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ പല പല മേഖലകളിലൂടെ യാത്ര ചെയ്ത് ഇപ്പോൾ അത്യാവശ്യം വയനാട്ടിലേക്ക് വേണ്ട പ്രിയപ്പെട്ട സാധനങ്ങൾ, പ്രധാനമായും വേണ്ട സാധനങ്ങൾ സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ അതിനായിട്ടുള്ള പല പല സ്ഥലങ്ങളിൽ ഞങ്ങൾ കളക്ഷൻ പോയിന്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രേക്ഷകർക്കും ഈ ഒരു സഹായ ഹസ്തം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മയിൽ പങ്കുചേരാൻ പറ്റുന്നതാണ്. ഞങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 8086481664, 8943166461 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി പറയുകയാണ്, 8086481664, 8943166461. ഏറ്റവും പ്രധാനമായിട്ടും വയനാട്ടിൽ വേണ്ട അവശ്യ സാധനങ്ങൾ സ്വരൂപിച്ചുകൊണ്ടുള്ള യാത്രയാണ് VMTV ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും സൊനാട്ട തിരുവനന്തപുരം ചേർന്നിട്ട് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് ശ്രദ്ധിക്കുക, ഓരോ സ്ഥലങ്ങളിലും ചെന്നിട്ട് അല്ലെങ്കിൽ വയനാട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് നേരിട്ട് വയനാട്ടിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലാ കളക്ടറിന്റെ സാന്നിധ്യത്തിൽ വയനാട്ടിൽ ഈ സാധനങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ യാത്ര തിരിച്ചിരിക്കുന്നത്. രണ്ട് ടീമുകളായിട്ടാണ് യാത്ര. പ്രത്യേകിച്ചും തിരുവനന്തപുരം ടൗണിലും അതുപോലെ തന്നെ ഉൾസ്ഥലങ്ങളിലേക്കുള്ള ഒരു യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട, അല്ലെങ്കിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വേദന അല്ലെങ്കിൽ അവശ്യ സാധനങ്ങൾ കിട്ടാതെ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന വയനാട് ജില്ലയ്ക്ക് ഒരു കൈത്താങ്ങായിട്ട് നമ്മൾ മാറുകയാണ്. ഒരിക്കൽ കൂടി നമ്പർ പറയുകയാണ്, പ്രേക്ഷകർക്ക് ഈ ഒരു കൂട്ടായ്മയിൽ പങ്കുചേരണമെങ്കിൽ 8086481664 എന്ന നമ്പറിലേക്കോ 8943166461 എന്ന നമ്പറിലേക്കോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്ത് സാധനങ്ങളും, അതായത് അരി, ആട്ട, വൻപയർ, പിന്നെ ടൂത്ത് പേസ്റ്റ്, മെഡിസിൻ, ഡെറ്റോൾ തുടങ്ങിയ മെഡിസിനുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങളും അതുപോലെ തന്നെ നിത്യ ഉപയോഗ സാധനങ്ങളും എല്ലാം കളക്ട് ചെയ്യാൻ. പക്ഷെ ഞങ്ങൾക്ക് ഒരു സന്തോഷം എന്ന രീതിയിൽ ഞങ്ങളുടെ ഈ ഒരു യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ നിരവധി ആൾക്കാരാണ് ഞങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു സഹായ ഹസ്തത്തിലേക്ക് നമ്മുടെ ഈ ഒരു കൈത്താങ്ങുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിൽ ഒരു നിരവധി ആൾക്കാരാണ് പങ്കുചേർന്നിരിക്കുന്നത്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറയുന്നത് പോലെ കുറച്ചാണെങ്കിൽ കുറച്ച് വെള്ളവും അതുപോലെ തന്നെ വസ്ത്രങ്ങളും എല്ലാം നമുക്ക് തന്ന് സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇതൊരു വലിയ, അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ടാർഗറ്റ് എന്നതിലുപരി ഒരു സ്നേഹ കൂട്ടായ്മയിലൂടെയാണ് നമ്മൾ എല്ലാവരും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായിട്ട് ചാരിറ്റി മേഖലയിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു ടീമാണ്. പാവങ്ങളെ സഹായിക്കുക എന്നുള്ളൊരു യാത്ര, അതോടൊപ്പം തന്നെ മരുന്നില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് മരുന്ന് എത്തിച്ചു കൊടുക്കുന്ന ഒരു യാത്ര, പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയവരെ സഹായിക്കുന്ന ഒരു യാത്ര, അങ്ങനെ പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന ഒരു യാത്ര, ഇതൊക്കെയാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വയനാടിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് തൊട്ടു പിറകിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ യാത്ര ആരംഭം, അല്ലെങ്കിൽ വയനാടിനെ മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാടിന് കൈത്താങ്ങായിട്ട് നമ്മുടെ VMTV ചാനലിലെ ഒരു യാത്ര ആരംഭിക്കുന്ന വിഷ്വലാണ് എനിക്ക് തൊട്ടു പിറകെ നിങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നോക്കൂ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്നേഹ കൂട്ടായ്മയിൽ പങ്കെടുക്കാവുന്നതാണ്, പങ്കെടുക്കും എന്ന പ്രതീക്ഷയിൽ.